ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എട്ടാമത് അഖില കേരള വടംവലി മത്സരം കട്ടപ്പനയിൽ നടന്നു. HMTA പ്രവർത്തനം ആരംഭിച്ചിട്ട് 50 വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. മോട്ടോർ തൊഴിലാളികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു വരുന്ന HMTA സാമൂഹിക സാംസ്കാരിക രംഗങ്ങൾക്കൊപ്പം കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. 18 ടീമുകൾ പങ്കെടുത്ത മത്സരം കാണാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു. പുതുവർഷ പുലരിയിൽ സംഘടിപ്പിച്ച വടംവലി മത്സരം നാടിന്റെ ഉത്സവമായി മാറി.
മത്സരത്തിന്റെ കാഹളം മുഴങ്ങുകയായി. ആദരണീയനായ HMTയുടെ പ്രസിഡന്റ് PK Gopi അവർകളും അതോടൊപ്പം തന്നെ HMTയുടെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ബിജു മാധവനും ഉൾപ്പെടെ ഇരുവശത്തുമായി നാട് കെട്ടിക്കൊണ്ട് ഔപചാരികമായി ഈ മത്സരത്തിന് നാന്ദി കുറിക്കുകയാണ്. 2023 എഡിഷന്റെ അവസാന മത്സരം. പ്രാതിനിധ്യം ഇന്ന് ഇടുക്കിയുടെ മണ്ണിലേക്ക് ഒന്ന് കൊമ്പ് കോർക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ചാമ്പ്യൻ പോരാളികൾ, പൊന്നൂസ് ട്രേഡിംഗ് കമ്പനി കട്ടപ്പന സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇന്നിന്റെ കളിഭൂമിയുടെ പോരാളികൾ ബ്ലാക്ക് സ്റ്റാർ കട്ടപ്പന മറുവശത്ത്.
ഇടുക്കി MP advocate Dean Kuriakose, CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese, BJP കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീനഗരി രാജൻ, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, HMTA president PK Gopi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
HMTA സംഘടിപ്പിക്കുന്ന അതിന്റെ 50-ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട്, സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ന്യൂ ഇയർ വേളയിൽ ഇതുപോലെയുള്ള ഒരു വലിയ പരിപാടി അതിൽ ഭാഗഭാക്കാകാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. തീർച്ചയായും പ്രതീക്ഷയുടെ ദിനങ്ങളായി പുതുവത്സരം സമാഗതമാകുമ്പോൾ നമുക്ക് വലിയ പ്രത്യാശയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ലഭിച്ച എല്ലാ നേട്ടങ്ങൾക്കും നമ്മൾ നന്ദി പറയുകയാണ്. ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോവുകയാണ്.
സാംബോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഹരീഷ് വിജയനെ MP ആദരിച്ചു. ഒന്നാം സമ്മാനമായ KG's jewellery sponsor ചെയ്ത 35,008 രൂപയും PK Sudhakaran ever rolling ട്രോഫിയും അടിമാലി യുവ ഫ്രണ്ട്സ് ടീം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം വെള്ളിലാങ്കണ്ടം ന്യൂ സെവൻസും നേടി.